P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
Malappuram S പിക്കെതിരെ സമരവുമായി പി വി അൻവർ M L A. Malappuram S P ശശിധരന്റെ ഔദ്യോഗിക വസതിക്കു മുന്നിലാണ് ഭരണകക്ഷി എം എൽ എ ആയ പി വി അൻവറിന്റെ സമരം. അരലക്ഷത്തിലേറെ സോഷ്യൽ ഫോറസ്ട്രി വിലയിട്ട മരം മുറിച്ചു കടത്തിയ സംഭവത്തിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ കൊടുത്ത പരാതിയിൽ എന്തു നടപടി സ്വീകരിച്ചുവെന്ന തന്റെ ചോദ്യത്തിന് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ലെന്ന് അൻവർ പറഞ്ഞു.
മായി എം ആർ അജിത് കുമാർ ആ വിഷയങ്ങളിൽ ഇടപെടുകയായിരുന്നെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അവസാനിക്കുമായിരുന്നു. പക്ഷേ ഗവൺമെന്റിന്റെ ആളാണ് എന്ന് പറയും, ആട്ടിൻ തോലിട്ട ചെന്നായ എന്ന് പറയും വേണമെങ്കിൽ. അദ്ദേഹം ഗവൺമെന്റിന്റെ ഭയങ്കര ആളാണ്. എന്താ പറയുക, ഈ ഗവൺമെന്റ് പറയുന്ന അപ്പുറം അദ്ദേഹം സഞ്ചരിക്കില്ല എന്നൊക്കെയാണ് ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഒരു ധാരണ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അയാൾ അതിന് കടകവിരുദ്ധമായിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. കേരളത്തിലെ ജനങ്ങളിലെ സാധാരണക്കാരായ മനുഷ്യരെ ഈ ഗവൺമെന്റിന് വളരെ തന്ത്രപൂർവ്വം എതിരാക്കുന്ന ഒരു പ്രവൃത്തി കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുക. അതിൽ റിസർച്ച് നടത്തി ഡോക്ടറേറ്റ് കൊടുക്കേണ്ടവനാണ്. ഒരു ഗവൺമെന്റിനോടൊപ്പം നിന്നുകൊണ്ട് ആ ഒരു ഗവൺമെന്റിനെ തന്നെ തകർക്കാൻ, തന്നെ വിശ്വസിച്ചേൽപ്പിച്ച ഗവൺമെന്റിനെ, ആ ഗവൺമെന്റിനെ തന്നെ തകർക്കാൻ എങ്ങനെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാമെന്നുള്ളതിൽ റിസർച്ച് നടത്തി പറയുന്ന ഡോക്ടറേറ്റ് വാങ്ങിയിട്ടുള്ള വ്യക്തിയാണ് എം ആർ അജിത് കുമാറിന്റെ അഭിപ്രായം.
ഈ താങ്കൾ ഉന്നയിക്കുന്ന ഈ ആരോപണങ്ങൾ അപ്പൊ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല, അല്ലെങ്കിൽ താങ്കൾ സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടില്ലേ?
ഇങ്ങനെ സർക്കാരിന്റെയും ജനങ്ങളുടെയും പോലീസിന്റെയും പത്രമാധ്യമപ്രവർത്തകരുടെയും എല്ലാവരുടെയും ശ്രദ്ധയിൽ ഒരുമിച്ച് പെടുത്തുകയാണ്.
അത് നോക്കാൻ പോലും അനുവദിച്ചില്ലെന്നും അൻവർ പറഞ്ഞു. എസ് പി ഓഫീസിലെ മരങ്ങൾ മുറിച്ചു കടത്തിയത് കോടതിയുടെ നിരീക്ഷണത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുക, പരാതി കിട്ടിയിട്ടും നടപടിയെടുക്കാത്ത മലപ്പുറം എസ് പിക്കെതിരെ നടപടി സ്വീകരിക്കുക, ലൈഫ് പദ്ധതി അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന എസ് പിയുടെ അഹങ്കാരം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് അൻവർ സമരമിരിക്കുന്നതിന് സമീപം സ്ഥാപിച്ചിട്ടുള്ള ബോർഡുകളിൽ ആവശ്യപ്പെടുന്നത്. N four news, Malappuram.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one.
Zero four nine three one double two one five zero one.